സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിയന്യ മാർ റാഫേൽ തട്ടിൽ പിതാവെ ഈ സെക്ഷൻ ഉദ്ഘാടനം ചെയ്ത ഷിറോ മലങ്കര സഭയുടെ തലവനും പിതാവുമായ തിരുമേനി സ്റ്റിരുമേനി നിറഞ്ഞ പാലാ രൂപതിയുടെ അഭിയന്യ പിതാവ് പ്രിയപ്പെട്ട മാർ ജോസഫ് കല്ലരങ്ങാട്ട് പിതാവേ ಈ ಅಸೆಂಬ್ಲಿಯோட ಜನರಲ್ ಕನ್ವಿನರ್ ಅಫಿನಿರ್ಮಾರ್ ಪೊಲಿ ಕರ್ನಾಟಕದ ಇಂದಗಾವೆ ಪ್ರಿಯಪಟ ತಡತ್ರಚನ್ ವೇದಲೋಪಸ್ ರೈಟ್ಟುಳ್ಳ ಪ್ರಿಯಪಟ ಜಸ್ವಪ್ ಸರ್ ಶ್ರೀ ಜಸ್ಕೆಮಣಿ ಎಂಬಿ ಶ್ರೀ ಆಂಡೋ ಆಂಟೋನಿ ಎಂಬಿ ಶ್ರೀ ಡೀನ್ ಕಿರಿಯಾರ್ ಕೋಸ್ ಎಂಬಿ ಶ್ರೀ ಫ್ರಾನ್ಸಿಸ್ ಜಾರ್ಜ್ ಎಂಬಿ ಪ್ರಿಯಪಟ ಶ್ರೀ ಜಾನ್ ಬರ್ಟಾಸ್ ಎಂಬಿ പാലായുടെ എം എൽ എ പ്രിയപ്പെട്ട ശ്രീ മഹാനിശി കാപ്പൻ വേദിയിൽ ഉപഭോഷ്ടായിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരായ നിയമസഭാംഗങ്ങൾ പ്രിയപ്പെട്ട ശ്രീ പി സി ജോർജ് വിവിധ സംഘടനകളെ ഉറങ്ങി ചെയ്ത് അവരെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവർ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ രാജീവ് ഉൾപ്പെടെയുള്ള സ്നേഹം നിറഞ്ഞവരെ അഭിവന്യരായ പിതാക്കന്മാരെ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠ സിസ്റ്റേഴ്സ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നതെന്ന് ഉത്തമബോധ്യം എനിക്കുണ്ട് രണ്ടായിരത്തോളം വർഷത്തിൻ്റെ വിശ്വാസ പാരമ്പര്യം കൈമുതലായുള്ള സീറോ മലബാർ സഭയുടെ അഞ്ചാമത്തെ മേജർ ആർ എപ്പിസ്കോപ്പൽ അസംബ്ലി എൻ്റെ അസുലഭ സന്ദർഭത്തിലാണ് നാം എല്ലാവരും ഒന്നിയേർന്നിട്ടുള്ളത് ലോകമെമ്പാടും വ്യാപിച്ച് കിടക്കുന്ന സീറോ മലബാർ സഭയുടെ ഒരു ചെറു ചെറുപതുപ്പ് വിവിധ ഭൂകണ്ഡങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന ഈ കൂട്ടായ്മയിൽ കാണുന്നുണ്ട് നമ്മുടെ സഭയുടെ തലവിനും പിതാവുമായ മേയർ ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിലുള്ള സഭയുടെ സമഗ്രമായ ആലോചനാ സംവിധാനമാണിത് മാർത്തോമാ നസ്രാണികളുടെ പൗരാണിക പാരമ്പര്യത്തിൽ ഇടവകയോഗം പ്രാദേശിക യോഗം പൊതുയോഗം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിൽ ഉൾക്കൊള്ളുന്ന പള്ളിയോഗം എന്നറിയപ്പെടുന്ന ഭരണ സംവിധാനം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു അതിനാൽ നമ്മുടെ ഈ കൂട്ടായ്മ സഭയുടെ പൗരാണിക പാരമ്പര്യത്തെ ചുവടുപ്പിച്ചുകൊണ്ട് ഭാവിയിലേക്കുള്ള കർമ്മ പരിപാടികൾ രൂപീകരിക്കുവാനും അതിന് ആലോചന തേടുവാനുമുള്ള സുപ്രധാനമായ ഒരവസരമായിട്ടാണ് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസം മുതൽ വിവിധ വേദികളിലെ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് ഇന്ന് പാലായിൽ സീറോ മലബാർ സഭയുടെ അസംബ്ലി സമ്മേളിക്കുന്നത് കാലാനുസൃതമായ സഭാജീവിതവും ദൌത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണല്ലോ ഈ അസംബ്ലിയുടെ പഠന ഈ വിഷയം മൂന്ന് പ്രമേയങ്ങളിലൂടെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത് ഏറെ അഭിമാനകരമായ കാര്യമാണ് വിശ്വാസ പരിശീലനം സുവിശേഷ പ്രകോഷണത്തിൽ ആത്മാരുടെ പങ്ക് സമുദായ ശാക്തീകരണം എന്നിങ്ങനെ പ്രസക്തമായ മൂന്ന് തലങ്ങളിൽ ഈ പഠനവിഷയം ചർച്ച ചെയ്യുമ്പോൾ ഈ അസംബ്ലി സഭയ്ക്ക് ഭാവിയിലേക്കുള്ള വഴികാട്ടിയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല പ്രിയമുള്ളവരെ സീറാം മലബാർ സഭയുടെ പൗരാണികതയും വിശ്വാസ പാരമ്പര്യത്തിനും അഭിമാനിക്കുന്ന ഒരു സഭാതനീയൻ എന്ന നിലയിൽ കഴിഞ്ഞ മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ആത്മായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ മഹത്തായ സമ്മേളനത്തോടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് പരിശുദ്ധാരൂപിയുടെ പ്രകാശത്തിൽ പൂർവികർ കൈമാറിത്തന്ന വിശ്വാസ പൈതൃകത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ കാലത്തിന്റെ അടയാളങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യവും പ്രായോഗികവുമായ നവീകരണത്തിനും സാധിക്കുന്ന ചർച്ചകൾക്കും ഈ സഭായോഗത്തിൽ ഉണ്ടാകണം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നു ഏറെ സന്തോഷകരമായ കാര്യമാണ് പതിവുള്ള ആലോചനാ ശൈലികളിൽ നിന്ന് മാറി ചരിത്രപരമായ തീരുമാനമെടുക്കാനും തികഞ്ഞ പ്രായോഗികതയോടെ അത് നടപ്പിൽ വരുത്താനും സിനഡ് പിതാക്കന്മാർക്ക് ആത്മവിശ്വാസത്തിന് നിർദ്ദേശം ഈ സമ്മേളനത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു ചരിത്ര വീതിയിൽ വലിയ പോരാട്ടങ്ങളിലൂടെ മുന്നേറുന്ന വിശ്വാസ സമൂഹമാണ് സീറോ മലബാർ സഭ പൊതുസമൂഹത്തിൽ നാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ പിന്തള്ളപ്പെടാൻ പാടില്ല ആശങ്കകൾ അവഗണിക്കപ്പെടാൻ പാടില്ല മൂല്യങ്ങൾ ചവിട്ടുമിതിക്കപ്പെടാൻ പാടില്ല സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അതിജീവനത്തിൻ്റെ ഒരു കാലമാണ് അത്യന്തം നിർണായകമായ ഘട്ടത്തിൽ അങ്ങേയറ്റ സുപ്രധാനമായ ഈ സഭായോഗം നടക്കുന്നു വിശ്വാസ ജീവിതത്തെ അതിൻ്റെ ഏറ്റവും പ്രാരംഭഘട്ടമായ ശൈശവം മുതൽ ജീവിതഗന്ധിയും സജീവമാക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട് നമ്മുടെ കൗമാരക്കാരിലും യുവതലമുറയിലും കണ്ടു തുടങ്ങിയിരിക്കുന്ന വിശ്വാസരാഹിത്യവും സഭയോടും സഭാ സംവിധാനങ്ങളോടുമുള്ള നിസ്സംഗതി വിശ്വാസത്തിന്റെ ഉറപ്പുള്ള അടിത്തറയിൽ അവരിൽ രൂപപ്പെടുത്തുന്നതിൽ നാം അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതാണോ എന്ന് ഗൌരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടണം നമ്മുടെ വിശ്വാസ പരിശീലനം ജീവിതഗന്ധിയായി മാറണം വിശ്വാസത്തെ നിർലജം പ്രഘോഷിക്കുവാനും ജീവിക്കാനും സന്നദ്ധമാക്കും വിധം ആഴമുള്ള വിശ്വാസത്തിൻ്റെ ഉടമകളാക്കുന്നൊരു തലമുറയാണ് രൂപപ്പെടുത്തേണ്ടതായിട്ടുള്ളത് നമ്മുടെ മതബോധന പാടാവലി അതുകൊണ്ടുതന്നെ പരിഷ്കരിക്കുകയും കുറെ കൂടി ജീവിതഗന്ധിയാക്കി മാറ്റുകയും ആരാധനാക്രമ കേന്ദ്രീകൃത വിശ്വാസ പരിശീലന ശൈലി രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തുകൊണ്ട് ഈ ആധുനിക ഘട്ടത്തിൽ കുട്ടികളെയും യുവാക്കളെയും ജീവിതത്തിലും ദൗത്യത്തിലും കാര്യക്ഷമമായി പങ്കാളികളാക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് അതുപോലെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനത്തിനായുള്ള ഉത്തരവാദിത്വം വൈദികരുടെയും സമപ്രതരുടെയും മാത്രമല്ല അവർക്ക് കുറേ കൂടി തീക്ഷണതയോടും ഏകാഗ്രമായി നിർവഹിക്കാൻ കഴിയും എന്നുള്ള കാര്യം തർക്കമറ്റതാണ് ഉയർത്തെരുതേറ്റ മിശിക തന്നിൽ വിശ്വസിക്കുന്ന സകലർക്കും നൽകുന്ന നിയോഗമാണ് പ്രേക്ഷിത ദൗത്യം അങ്ങനെയെങ്കിൽ സീറോ മലബാർ സഭയെ ഒരു തികഞ്ഞ പ്രേക്ഷിത സഭയാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം കൂടി ഈ കാലയളവിൽ നിറവേറ്റപ്പെടേണ്ടതുണ്ട് അൽമാരുടെ വർദ്ധിച്ച പങ്കാളിത്തത്തോടുകൂടി ഒരു സുവിശേഷ പ്രകോഷനായ ശൈലി ആവിഷ്കരിക്കണം ഇതര മതങ്ങളെ മാനിച്ചുകൊണ്ടും മനുഷ്യരുടെ ആത്യന്തികമായ നന്മ ലക്ഷ്യമിച്ചുകൊണ്ടുമുള്ള പരമ്പരാഗത ശൈലിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിലും പൊതുസമൂഹം ആദരവോടെ കാണുന്നുണ്ട് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും ചില ആത്മാ സഹോദരങ്ങൾ ധീരമായി ഏറ്റെടുത്ത് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈശോയുടെ സ്നേഹ സന്ദേശത്തിൻ്റെ പ്രേക്ഷിത സാക്ഷ്യമാകുന്ന സുന്ദര ദൃശ്യങ്ങളും നമുക്കിടയിലുണ്ട് കർത്താവിൻ്റെ ദിവസത്തിൽ നിന്ന് അഥവാ ഞായറാഴ്ച കുർബാന അർപ്പണത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ചും പരിശുദ്ധ കുർബാനയെ ജീവിത കേന്ദ്രമായി കണ്ടുകൊണ്ടും നടത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ മാത്രമേ സഭയുടെ യഥാർത്ഥ ചൈതന്യത്തോടെ നീതി പുലർത്താവുകയുള്ളൂ അല്ലെങ്കിൽ അവയെല്ലാം കേവലം ആർക്കും നിർവഹിക്കാവുന്ന സാമൂഹ്യ സേവനങ്ങൾ മാത്രമാകും നമ്മുടെ തനതായ പാരമ്പര്യവും ആരാധനക്രമവും വിശ്വസ്താപൂർവം തുടരുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിലാകട്ടെ നമ്മുടെ സുവിശേഷൽക്കരണ ശ്രമങ്ങളുടെ മുഖ്യ ആഭിമുഖ്യം വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം നിമിത്തം ദുർബലരായിരിക്കുന്നു നമ്മുടെ ഈ സമൂഹത്തിൻ്റെ മാറ്റങ്ങളിൽ ശ്രദ്ധേയമായൊരു കാര്യമാണ് പൊതുജീവിതത്തിലും രാഷ്ട്രീയത്തിലും ഭരണ സംവിധാനങ്ങളിലും വളരെ പരിമിതമായ പങ്കാളിത്തം അഭിയന്ത്ര അക്ടിമീസ് തിരുമേനിയോട് സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു തീർച്ചയായും ഇത് കേരളത്തിൻ്റെയും പൊതുവിൽ ഇന്ത്യയുടെയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വേദികളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുതന്നെ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാധ്യതകളെയെല്ലാം വളരെ നല്ല നിലയിൽ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് ഈ സഹായകൂട്ടായ്മയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർകോട് വരെയല്ല ലോകത്തിൻ്റെ അതിർത്തികൾ വരെയുള്ള സീറാം മലബാർ സഭാംഗങ്ങൾ ആദിമസഭയെപ്പോലൊരാത്മാവും ഒരു ഹൃദയവുമുള്ള കൂട്ടായ്മയായി മാറുന്ന കാലം സ്വപ്നം കാണുന്നു ക്രിസ്തീയമായ ഐക്യത്തെ മുൻനിർത്തി സമുദായത്തിൻ്റെ പ്രതിസന്ധികളെ പരിഗണിക്കുവാനുള്ള കൂട്ടായ ആലോചനകളും തീരുമാനങ്ങളും നമുക്കെടുക്കാൻ പറ്റും ഐക്യബോധമുള്ള ഒരു സമൂഹമായി എങ്ങനെ മാറാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം അധികമിച്ചിരിക്കുന്നു പ്രിയപ്പെട്ടവരെ സീറാം മലബാർ സഭയെ സംബന്ധിച്ച് അതിന് നിർണായകവും ചരിത്രപരവുമായ ഒരു സഭായോഗത്തിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സഭയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന തെളിമയിലുള്ള ആലോചനകൾ നടത്താൻ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ അവധാനതയോടെ അവയെ പ്രയോഗത്തിൽ വരുത്താൻ ബോധ്യവും ഇച്ഛാശക്തിയും ഈ അസംബ്ലിയിൽ പങ്കുചേർന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല വളരെ മനോഹരമായ ഈ അസംബ്ലിയിൽ വന്ന് പങ്കെടുക്കാൻ ജനപ്രതിനിധികളായ ഞങ്ങളെല്ലാം ഇവിടെ ക്ഷണിച്ചു വരുത്താൻ ഇതിൻ്റെ ഭാഗമായി ചിന്തിക്കുവാൻ അവസരം ലഭിച്ചതിൽ പ്രത്യേകമായി നന്ദി പറയുന്നു ഞാൻ സൂചിപ്പിച്ചതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന വിശ്വാസ തീക്ഷണതയെ പിടിക്കണം എന്ന ആത്മാർത്ഥിതയോടുകൂടി ഞാൻ സൂചിപ്പിച്ചത് ഇത് പലപ്പോഴും കണ്ടുവരുന്ന പൊതുസമൂഹത്തിലും സഭാവിശ്വാസികളിലും അതിൻ്റെ തീക്ഷണത കുറവായി കാണും അത് ബലപ്പെടുത്താൻ കഴിയുന്ന ചർച്ചകൾ ഇന്നത്തെ ഈ അസംബ്ലിയിൽ ഉണ്ടായി എന്നുള്ളത് ഏറെ ഗൗരവപൂർവ്വമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട് എൻ്റെ വിശ്വാസം ഏറ്റുപറയാൻ ഞാൻ മടി കാണിച്ചിട്ടില്ല ഞങ്ങളീ വേദിയിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരുണ്ട് പക്ഷേ സാമൂഹികമായ മാറ്റങ്ങളിൽ അടിസ്ഥാന വിഷയങ്ങളിൽ കേരള പൊതുസമൂഹം പലപ്പോഴും ഒറ്റക്കെട്ടാണ് നിസാരവൽക്കരണത്തിൻ്റെ പാതയിൽ ഉയരുന്ന ചില ചിന്തകൾ മാത്രമാണ് രാഷ്ട്രീയപരമായ വല്ലായ്മകൾക്കും പോരായ്മകൾക്കും ഇട കൊടുക്കുന്നത് എന്നാൽ മനുഷ്യനെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ അവരവർക്ക് കഴിയണം അതേറ്റു പറയാൻ തയ്യാറാകണം ഞാൻ പ്രിയപ്പെട്ട സാഗത പ്രാസംഗികനായ ഹോളി പിതാവ് സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു ഞാൻ മലയാറ്റിലേക്ക് തീർത്ഥാടനം നടത്തുന്നുണ്ട് അത് പറയാൻ ഞാൻ ഇതിനാണ് മടിക്കുന്നത് എൻ്റെ വിശ്വാസമാണത് ആ ഏത് സഭയിലും എവിടെയും ഞാൻ തുറന്നു പറയും അതിന് ആവശ്യമായ ആധികാരികമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് ഞാൻ രണ്ട് തെളിവുകൾ ഈ അസംബ്ലിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു ഞാനൊരിക്കൽ കൂത്താട്ടുവളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യുക രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി കൂത്താട്ടുവളത്ത് നിന്ന് കയറി ഏതാണ്ട് മൂന്ന് മൂന്നര നാലുമണിയോട് കൂടി കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം ഈ വണ്ടി മുന്നോട്ട് പോകുന്നു തട്ടത്തുമല എന്ന സ്ഥലത്ത് വെച്ച് മെറ്റൊരു ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുന്നു ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് തെറിച്ച് നടു റോഡിൽ വീണു ഏതാണ്ട് നാലര അഞ്ച് മണി സമയം എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല ഭയങ്കര നിലവിളിയും ഒച്ചപ്പാടും എം സി റോഡ് ഇരുവശത്തു നിന്ന് വഴികളെല്ലാം ബ്ലോക്ക് ഞാൻ ചാടിയേറ്റു എനിക്കൊന്നും സംഭവിച്ചതായി തോന്നിയില്ല ഞാൻ ഓടി വരുമ്പോൾ ആ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ ഡോറ് തുറന്ന് പൊടിയിലിറക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത് ആ വണ്ടിയിൽ യാത്ര ചെയ്ത പതിനഞ്ചോളം പേർക്ക് കോളർക്കോട്ട് ഇടേണ്ടി വന്നു അവരെല്ലാം രാത്രി ഉറങ്ങിയിരിക്കുകയായിരുന്നു ഗോകുലം മെഡിക്കൽ കോളേജിൽ അവരെ കൊണ്ടുപോയി ശുശ്രൂഷിച്ച് പ്രഥമ ശുശ്രൂഷകൾ നടത്തി തിരിച്ചുവിട്ട് ഞാൻ എം എൽ എ കോട്ടശ്ശേരിക്ക് യാത്രയായി എനിക്ക് യാതൊന്നും സംഭവിച്ചില്ല ഞാൻ മാത്രമാണ് റോഡിൽ എനിക്ക് തെറിച്ച് വീണത് ഹൈഡ്രോളിക് ഡോറായിരുന്നു ഇടി ആഹാദം കൊണ്ടായിരിക്കാം ഞാൻ അതിൻ്റെ വാദത്തിലാണ് ഇരുന്നത് തിരിച്ച് റോഡിൽ പോയത് ഞാൻ ഈ വലിയ സഭയിൽ സാക്ഷ്യപ്പെടുത്തുന്നു എന്നെ ദൈവം ഉള്ളങ്കയിൽ സംരക്ഷിച്ചതിൻ്റെ പ്രധാന കാരണം അന്നേക്ക് പതിനൊന്നാം ദിവസം അന്നേക്ക് പതിനൊന്നാം ദിവസം മലയാറ്റിലേക്ക് മല ചൗട്ട് ഞാൻ ആ മലയാറ്റൂർ തീർത്ഥാടനം ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിച്ചു അതൊരു വിശ്വാസമല്ലേ എൻ്റെ വിശ്വാസം ഏറ്റവും പറയാൻ എന്തിനു ഞാൻ മടിക്കണം ഒരു പൊതു തെരഞ്ഞെടുപ്പ് കേട്ടോ എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ബെസക വ്യാഴം ദുഃഖവെള്ളി ശനി ഞായർ തിങ്കൾ ചൊവ്വാഴ്ച എലക്ഷൻ അപ്പോൾ എന്നോട് ചോദിച്ചു ബെസക വ്യാഴത്തെ രാത്രിയിലാണ് മലയാറ്റിലേക്ക് പോകുന്നത് ഇപ്രാവശ്യം അതിൻ്റെ ആവശ്യമുണ്ടോ ഇത്ര ക്ഷീണിച്ചില്ലേ കാലിലെല്ലാം നീരുവുണ്ട് ഈ വണ്ടിയെ നിന്ന് പ്രചരണ രംഗത്ത് ഞാൻ പറഞ്ഞില്ല മലയാളിക്ക് പോകും ഞാൻ അല്പം ക്ഷീടിച്ചു സാധാരണ ജനനേക്കാൾ വൈകി അടിവാരം പള്ളിയിൽ ചെന്നപ്പിനോട് പറഞ്ഞില്ല മല കയറണോ തിരിച്ചാലോ ഇല്ല മല കയറണോ ഞാൻ മല കയറി തിരിച്ചിറങ്ങി അഭിയൻ്റെ പിതാക്കന്മാരെ സ്നേഹപൂർവ്വം ഞാൻ പറയട്ടെ എൻ്റെ കാലാൽ ഇങ്ങനെ കുത്തിയാൽ വിരലിറങ്ങുമായിരുന്നു നീരുണ്ടായിരുന്നു ഇത് ഞാൻ മാത്രം കണ്ട സത്യമല്ലല്ലോ എന്നോടൊപ്പം നടന്ന് എത്രയോ ആൾക്കാർ ഇത് കണ്ടു ഞാൻ അവിടുന്ന് മടങ്ങി വന്ന തൊടുപിട റെസ്റ്റ് ഹൗസിൽ കുളിച്ച് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കാലിൽ ഒരൽപ്പം പോലും നീരില്ലാത്ത അവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്കിത് പറയാൻ മടിക്കേണ്ടതുണ്ടോ ഇത് ഞാൻ മാത്രം കണ്ടതല്ല അപ്പം ആ വിശ്വാസത്തിൻ്റെ സംരക്ഷണം ഉറപ്പ് പറയാൻ കഴിയുന്നത് ഈ രാജ്യത്തെ മറ്റ് സമുദായങ്ങൾക്കോ സാമൂഹിക നീതിക്കോ ഒന്നും എതിരല്ല അവരവരുടെ വിശ്വാസ തീക്ഷണതയായി എല്ലാ സമുദായവും തുറന്ന് പറയണം സമുദായ സ്പർശത ഇല്ലാതെ പറയണമെങ്കിൽ അവരവരുടെ നിലയിൽ നിൽക്കാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും ആഘോഷിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള അവകാശവും അധികാരവും ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട് ആ ഭരണഘടനയിൽ മായം ചേർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസ പ്രകോഷ്ടമാണ് പ്രേക്ഷിത ദൌത്യം അത് നമ്മൾ മടിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് അതോടൊപ്പം ഒരു ആശങ്കകൾ പറയുകയുണ്ടേ ആ ആശങ്കകൾക്കെല്ലാം കൊടുക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളല്ല അതിൽ നിന്നെല്ലാം മാറ്റം വരുന്ന ഓരോ ഘട്ടങ്ങളും നമ്മൾ കണ്ടുകഴിഞ്ഞു ഇപ്പം മുല്ലപ്പെരിയാറ് വന്നപ്പള്ളേ പിതാവിനോട് സൂചിപ്പിച്ചു മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗവൺമെന്റിന് പ്രതിപക്ഷത്തിന് രണ്ടഭിപ്രായമുള്ള കാര്യങ്ങളല്ല കേരള നിയമസഭ യുനാനിംസായി പ്രമേയം പാസാക്കിയതാണ് പക്ഷെ പ്രമേയങ്ങൾ കൊണ്ടും വിഷയങ്ങൾ കൊണ്ടും മാത്രം തീരുന്ന തരം പ്രശ്നത്തിൻ്റെ ആധാരമായ പ്രശ്നങ്ങൾ സുപ്രീം കോടതി നിലനിൽക്കുന്നൊരു കേസ് പക്ഷെ ഇപ്പോൾ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് സമീപകാലത്താണ് കോടതി ഒരു നിരീക്ഷണം നടത്തിയത് രണ്ടായിരത്തി പതിനാലിലെ കുമിളിക്കടുത്ത തേക്കടിയിൽ അല്ല തേക്കുമിളിയിൽ ഒരു മെഗാ കാർ കാർപ്പാർക്കിനു വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച സന്ദർഭത്തിൽ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു ദ ലീസ് അഗ്രിമെൻറ്റിനകത്താണ് പാട്ടക്കരാറിനകത്താണ് ഈ നിർമ്മാണം നടത്തുന്നത് അല്ലെന്ന് നമ്മൾ വാദിച്ചു സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യയുടെ ഇതാ തിട്ടപ്പെടുത്തി റിപ്പോർട്ട് തരാൻ പറഞ്ഞു സർവേഭിംഗ റിപ്പോർട്ട് കൊടുത്തു അപ്പോൾ അതിൽ പറയുന്നു ഇത് ലീസ് അഗ്രിമെന്റിന് വിളിയിലാണ് അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വാദിച്ചു വൺ തേർട്ടി വൺ ആർട്ടിക്കിൾ അനുസരിച്ചാണ് തമിഴ്നാട് കോടതിയെ സമീപിച്ചത് വൺ തേർട്ടി വൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ പറയുന്നത് ഒന്നേ സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് ഓർ സ്റ്റേറ്റ് ടു യൂണിയൻ ഇത് രണ്ടും ഈ കരാറിന്റെ ഭാഗമല്ല എയ്റ്റി എയ്റ്റി സിക്സിലാണ് കരാറ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറ് നമ്മുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന വൺ തേർട്ടി വൺ ആർട്ടിക്കളും പ്രകാരം എടുത്ത് പരിശോധിക്കേണ്ടതല്ല അപ്പോൾ കോടതി എന്തു പറഞ്ഞു പുനഃപരിശോധിക്കേണ്ടി വരുമോ എന്ന ഒരു ആശയമെങ്കിലും ആദ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്ന സമയമാണിത് വരുന്ന സെപ്റ്റംബർ മുപ്പതിന് കേസ് വീണ്ടും കോടതി കേൾക്കുന്നു പക്ഷേ തമിഴ്നാടും കേരളവും തമ്മിൽ വൈരുദ്ധ്യങ്ങളായി പോകേണ്ട സംസ്ഥാനങ്ങളല്ല നിയമപരമായ പോരാട്ടങ്ങളെ വഴി അങ്ങനെ നിൽക്കുമ്പോഴും ഔട്ട് ഓഫ് ക്വാർട്ടർ ഈ വിഷയം ഡിസ്കസ് ചെയ്യപ്പെടാനുള്ള കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇന്ത്യ ഗവൺമെന്റിൽ ഇടപെടാനുള്ള അവസരങ്ങളുണ്ട് രാജേഷ് വേല ശ്രീ ജോസ് കെ മാണിയും ഡിൻ ഗുരിക ലോക സ്വേലും ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ ശ്രീ ആൻഡ്വാനിയും ഉൾപ്പെടെയുള്ള ആൾക്കാർ ബഹുമാനിയതായിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ പാർലമെന്റിൽ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചു അതിൽ ശക്തമായി നില കുറയ്ക്കണം ഇത് ഏത് നമ്മൾ വിളിക്കാൻ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാകണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ ജലലഭ്യത സംസ്ഥാനത്ത് നിന്ന് തമിഴ്നാടിന് ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിൽ ഒരു ഡാം ഉണ്ടാവണം എനി അതർ ഓൾട്ടർനേഷൻ അതുവരെ ഇപ്പോൾ ഗവൺമെൻറ് ആവശ്യപ്പെടുന്നു ഇപ്പോൾ റൂൾ കേരളിലാണ് വെള്ളം നിർത്തുന്നത് രണ്ടായിരത്തി ആറിലും പതിനാലിലും രണ്ട് സുപ്രധാനപ്പെട്ട വിധികളുണ്ടായി അവിടെയാണ് നൂറ്റി നാൽപ്പത്തി രണ്ട് പേരെ പിടിക്കാൻ സുപ്രീം കോടതിയാണ് തമിഴ്നാടിന് അനുമതി കൊടുത്തത് എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ആ കോടതി തന്നെ പറഞ്ഞു നൂറ്റി മുപ്പത്തി ഒമ്പതിൽ അധികരിക്കരുത് റൂൾ കെയർവ് ഇല്ലായിരുന്നു നൂറ്റിനാൽപ്പത്തിരണ്ട് വരെ എപ്പോഴും പിടിക്കാം പക്ഷേ റൂൾ കെയർവിൻ്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി കോടതിയിൽ സംസ്ഥാനം ആവശ്യപ്പെട്ടു ആ റൂൾ കെയർവ് അംഗീകരിച്ചു ഇപ്പോൾ റൂൾ കെയറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വെള്ളം പിടിക്കാൻ കഴിയുന്നത് ഇപ്പോൾ സ്റ്റേറ്റ് ആവശ്യപ്പെടുന്നു നമ്മുടെ ഈ സമീപകാലത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും സാഹചര്യങ്ങളുമെല്ലാം ആ സർക്കംസ്റ്റാൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജലനിരപ്പ് പരമാവധി താഴ്ച പിടിച്ച് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുത്ത് ഈ ഡാമിൻ്റെ പ്രഷർ കുറയ്ക്കുക അതോടൊപ്പം ഓൾട്ടർനേഷൻ ആരംഭിക്കുക പുതിയ ഡാം ഉണ്ടാകാൻ സജ്ജമാണ് കേരളം ഡി പി ആർ ഐനക്ക് തയ്യാറെടുത്തു വേണ്ടത് പാരിസ്ഥിതികാനുമതി എൻവർമെൻ്റ് ക്ലിയറൻസ് സെൻട്രൽ ഗവൺമെൻറ് നൽകണം അതിന് തമിഴ്നാടുമായി കൂടിയാലോചിക്കണമെങ്കിൽ ആലോചിക്കണം ആ നിലയിലുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ്റും കേരള നിയമസഭയും കേരളത്തിലെ പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നത് അതോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത തലത്തിലുള്ള ചില വിഷയങ്ങൾ നമ്മുടെ സഭാ സമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത് കാണുന്നു നമ്മുടെ മീഡിയയിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആശങ്കയെന്ന് പറയാൻ പറ്റിയില്ല പക്ഷേ ഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ അത് അപകടകരമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഞാൻ ഇടുക്കിയിൽ നിന്ന് തിരിച്ചു തീർക്കണമെന്ന് ഞാൻ ആലോചിച്ചില്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം അഭിയന്ന പിതാവ് നെൽ നെല് അവിടെ എന്നാ ആനുകുഴിക്കാട്ടി പിതാവ് ഇടുക്കിയുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവിടെ സമരമുഖത്ത് നിൽക്കുമ്പോഴും ആ സഭാ മക്കളോടൊപ്പം നിൽക്കുമ്പോഴും ആ വിഷയങ്ങളിൽ ഞങ്ങൾ ജാഗ്രത പുലർത്തിയിട്ടുണ്ട് നില്ക്കുന്ന പിതാവ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു ഞാൻ രാവിലെ പിതാവിനെ കണ്ട് സംസാരിച്ചു അവിടെയെല്ലാം ക്രിസ്ത്യരെ കൂടിയിട്ടുള്ള വിവരങ്ങൾ സഭാതലത്തിനും പോയി കണ്ട് പറയാൻ ഞാൻ എപ്പോഴും ജാഗ്രത കാണിച്ചിട്ടുണ്ട് കാണുന്ന വിഷയം എന്താ രണ്ടായിരത്തി പ്രളയത്തിന് ശേഷം ഞാൻ പാറത്തോട് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു രക്ഷിത ഏറ്റു എന്ന് പറഞ്ഞു ഒരു മഴക്കാരുണ്ടായാലും എൻ്റെ കൊച്ചൊമ്പതി പെടിക്കുന്ന ചെറുക്കൻ പൊതപ്പം മൂടിക്കിടന്നുറങ്ങുവാണ് ഓ മഴയെ പേടിച്ചു പത്തറുപതോളം പേര് മരിച്ചു മരിച്ചു വരെ തലജമുടാക്കി ആശുപത്രിക്ക് കൊണ്ടുപോകണു റോഡുകൾ തകർന്നു പാലങ്ങൾ പോയി ഭീകര അന്തരീക്ഷത്തിൽ പേടിച്ചു പോയി അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ സെൻസിറ്റീവാണ് ആവശ്യമില്ലാതെ വളർന്നു വരുന്ന ഒരു തലമുറയുടെ മുമ്പിൽ ഒരു സാമൂഹ്യ മാറ്റത്തിന് മാറ്റത്തിനിടം കൊടുക്കുന്ന മാനസിക വിഭ്രാന്തിയിലേക്ക് പോകുന്ന സ്ഥിതി രൂപപ്പെടുത്തുന്ന രീതിയിലുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നത് അപകടകരമാണെന്നൊരു തിരിച്ചറികൾ നമുക്ക് ഉണ്ടാകണം സാധ്യതകൾ പരിശോധിക്കുവാനും തീർക്കുവാനും പരിഹരിക്കുവാനും കൂട്ടായ ശ്രമത്തിലുള്ള പോകാൻ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത കാണിക്കുന്നുണ്ട് കാർഷിക മേഖലയോട് അനുബന്ധമായിട്ടാണ് നമ്മുടെ സഭയും പിതാക്കന്മാരും നേതൃത്വവും എല്ലാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൃഷിയിടങ്ങളിലെ പ്രശ്നങ്ങൾ വന്യജീവികളുടെ വിഷയങ്ങൾ കാർഷിക മേഖലയിലെ വിഷയങ്ങളെല്ലാം നമ്മൾ കാണിച്ചുകൊണ്ട് നടത്തിയ എല്ലാ വിഷയങ്ങളിലും കഴിയുന്നത്ര പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതും അതോടൊപ്പം വനം വന്യജീവി വിഷയങ്ങളിൽ നമുക്ക് ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സമഗ്രമായ ചർച്ചയും പുരോഗതിയും നമ്മുടെ സമൂഹത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർഥ്യം അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല ഇതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ ഈ വിഷയങ്ങളിൽ നമുക്ക് നല്ല ജാഗ്രത പുലർത്താൻ കഴിയുന്ന നല്ല ചിന്തകളോടലെടുത്തിട്ടുള്ള ഒരു സമ്മേളനമായി ഇത് മാറുമ്പോൾ ലോകം വീക്ഷിക്കുന്നുണ്ട് ആ നിലയിൽ നമ്മുടെ സമയം അധികരിച്ചു എന്നുള്ള കുറിപ്പ് വന്നിരിക്കുന്ന സാഹചര്യത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല ലോകമെമ്പാടും ശ്രദ്ധിക്കുന്നൊരു സഭയായി ഇത് മാറുന്നു ഞാൻ ആ പോളിപ്പിതാവ് പറഞ്ഞൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ നമ്മുടെ വിഷയങ്ങളിൽ ഇടപെട്ടു പോകാൻ കഴിയുന്ന തീരുമാനങ്ങൾ കിടം കൊടുത്തിട്ടുള്ളൊരു സഭയാണിത് അഴിമതിക്കും മദ്യയൂപ്യത്തിനുമെതിരെ ഞാൻ കാസർകോട്ടന്ന് യാത്ര നടത്തുമ്പോൾ തലശ്ശേരി വള്ളപ്പള്ളി പിതാവാണല്ലേ സ്വീകരിച്ചത് മാലിയിട്ട് സ്വീകരിച്ച് അരമനേരി കൊണ്ടുപോയ ഭക്ഷണം തന്ന് എനിക്ക് അഞ്ഞൂറ് രൂപ എടുത്തുവാണെന്ന് ഞാൻ ഓർക്കുന്നു കുണ്ടോളം പിതാവാണ് തൃശ്ശൂർ സ്വീകരിച്ചത് ആ യാത്ര എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഉദുമയിലെത്തി കാഞ്ഞങ്ങാട് പരപ്പ ചിറ്റാരിക്കാട് ചെറുപുഴ രാജഗിരി ജോസ്കിരി ഉദീഗിരി പയ്യാവൂർ ഇരിട്ടി മട്ടന്നൂർ കൂത്തുപറമ്പ് തലശ്ശേരി വടകര പേരാമ്പ്ര കോടഞ്ചേരി തിരുവാമ്പാടി തൂട്ടുമ്പക്കം അരിക്കോട മഞ്ചേരി പെരുത്തറമണ്ണ മലപ്പുറം പട്ടാമ്പി ഷൊർണ്ണൂർ വടക്കാഞ്ചേരി തൃശ്ശൂർ ചാലക്കുടി അങ്കമല പെരുമ്പാവർ മൂവാറ്റുപുഴ തൊടുപുഴ പാല ഏറ്റുമാരു കോട്ടയം ചങ്ങനാശ്ശേരി തിരുവല്ല ചങ്ങന്നൂർ അടൂർ കൊട്ടാരക്കര കിളിമാരൻ വഴി തിരുവനന്തപുരത്ത് വന്നുവെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഞാൻ നടത്തിയ യാത്രയാണ് മറന്നുപോയിട്ടില്ല ലക്ഷ്യം സ്ഥാപിക്കാൻ വേണ്ടി അടുത്ത് യാത്രയാണ് അതിൽ അടിയുറച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകണത് ഞാനിരിക്കുന്ന പകുതി പിതാവിനെ കാണാൻ മാണിസാറിനോ പോയൊരു കാര്യം ഞാൻ ഓർക്കും അവിടുന്ന് ഇറങ്ങി വണ്ടി കയറി വന്നപ്പോൾ മാണിസാറിനോട് പറഞ്ഞു എടാ അശ്വരനർക്ക് ആശ്വാസമായിരിക്കണം അധികാരം പാവപ്പെട്ടേണ്ട കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു ഈ കാരുണ്യ ലോട്ടറി കാരുണ്യ സഹായം ഈ പിതാവുമായി നടത്തിയ ചർച്ചയുടെ ഭാഗം തുടലെടുക്കുകയാണോന്ന് പോലും ഞാൻ സംശയിച്ചു അങ്ങനെ നല്ല നേതൃത്വത്തെ വളർത്തിയെടുക്കാൻ പിതാക്കന്മാർ നൽകിയ വലിയ സംഭാവനയും ആശയും പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു എൻ്റെ വാക്കുകൾ പ്രസംകരിക്കട്ടെ മാത്തോമാ ഫ്രീകാഡ് രക്തസാക്ഷിത്വത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരു സഭയാണ് ധീരമായി നിരോധമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് അഭികന്യ പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് ആദ്യത്തെ നൽകിയപ്പോൾ പ്ലാറ്റ്നം ജൂബിലിയുടെ തകവിൽ നിൽക്കുന്ന രൂപതിയും പാലാ സെൻറ്റ് തോമസ് കോളേജും വയലി പിതാവിൻ്റെ ഓർമ്മകൾ ഈ കോളേജിൻ്റെ കവാടത്തെങ്കിലും ഗ്രൗണ്ടിലും വരുമ്പോൾ എൻ്റെ കാലുകൾ വരയ്ക്കും ഞാൻ വളർന്ന് പഠിച്ച് ഓടിയെത്തിയൊരു കോളേജാണിത് എനിക്ക് നിലനിൽപ്പിന് വേണ്ടി ആധാരമായി എന്നെ വിദ്യാ സംരക്ഷണം നൽകിയ ഒരു കോളേജാണിത് തീവ്രമായി ഞാൻ ആഗ്രഹിക്കുന്നൊരു ഒരു ഒരു സ്ഥലമാണ് പാലാ കോളേജിൻ്റെ ഈ കവാടവും ഈ പ്രദേശവും എല്ലാം വളരെയേറെ സന്തോഷം തോന്നുന്നു കളരങ്ങാട്ടി പിതാവിനെ ഈ സഭയെക്കുറിച്ച് അഭിമാനിക്കാം പിതാവിൻ്റെ കാലഘട്ടത്തിൽ ഒരു അടയാളപ്പെടത്തിലാണ് മാർഷ്ലിയോ മെഡിസിറ്റി വയലിൽ പിതാവ് ആരംഭിച്ച പാലാ സെന്റ് തോമസ് പ്ലാറ്റ്ന ജൂബിലിയുടെ തകവിൽ ഒരു ഓട്ടോണമസ് കോളേജായി മാറിയെങ്കിൽ കല്ലരങ്ങാട്ട് പിതാവ് ആരംഭിച്ചു വെച്ചിരിക്കുന്ന മെഡിസിറ്റി വരുംങ്ക ഭാവിയിലൊരു മെഡിക്കൽ കോളേജായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ആ നിലയിൽ നമ്മുടെ സഭയ്ക്ക് സമൂഹത്തിൽ നടക്കുന്ന വലിയ കാര്യങ്ങളെല്ലാം ഞാൻ ഓർക്കുന്നു ഈ കാലഘട്ടത്തിൻ്റെ സകല തകർച്ചകളെയും കൂട്ടായ്മയിലൂടെയും ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി മറികടന്ന് സീറോ മലബാർ സഭ അതിൻ്റെ സുവർണ കാലഘട്ടത്തിലേക്ക് പ്രതീക്ഷിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ടും ഒരു പാത്രീ സഭയായി പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ട് സഭയുടെ പൗരാണികവും പ്രൗഢിയും അംഗീകരിക്കപ്പെട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ടും ഇത്ര മനോഹരമായി ഈ അസംബ്ലി വേദി അനുയിച്ചൊരുക്കി ആദ്യത്തെ നൽകിയ ബാലാരൂപതയെയും അഭിനന്ദ പിതാവിനെയും ഇതിനോട് സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ പ്രസംകരിക്കട്ടെ നന്ദി നമസ്കാരം വെരി മച്ച്